നമസ്കാരം. ഞാൻ Dr. K S Krishnakumar, Moothakunnam SNM training കോളേജിലെ മലയാള അധ്യാപകനാണ്. ഒരു മൈൻഡ്ഫുൾനെസ് എക്സ്പേർട്ട് കൂടിയാണ്. Baiju PAM സാറിനെ നല്ല വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. ധാരാളം മോട്ടിവേഷണൽ ക്ലാസ്സുകളും പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകളും കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ശിഷ്യ പരമ്പരയെക്കുറിച്ചും അറിയാവുന്നതാണ്. Baiju പാമിൻ്റെ നേതൃത്വത്തിൽ We Best എന്ന ഒരു പ്രോഗ്രാം 3 വർഷങ്ങളോളമായി, 1000 ദിവസങ്ങളോളമായി നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ 1000-ാമത് ദിവസത്തിൻ്റെ ആഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതിശയങ്ങളായ 1000 ദിവസങ്ങളെന്നാണ് അതിന് പേരിടുന്നത്. നിലമ്പൂരിൽ ഒരു റിസോർട്ടിൽ വെച്ച് അതിൻ്റെ ആഘോഷങ്ങൾ ഈ വരുന്ന ജൂൺ 8, 9 തീയതികളിൽ നടക്കുമ്പോൾ അത് ലോകത്തിന് തന്നെ വലിയ മാതൃകയായി മാറുകയാണ്. ആരംഭിച്ചിട്ട് 1000 ദിവസങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ തുടർച്ചയായി എല്ലാ പ്രഭാതത്തിലും 4:30 മുതൽക്ക്, അങ്ങനെ ഒരു സമയമുണ്ടെങ്കിൽ അന്നേരം മുതൽ ആരംഭിച്ച് 6:30 വരേക്കും യോഗയും പോസിറ്റീവ് തോട്ട്സും കൃഷി അറിവുകളും മറ്റ് ചർച്ചകളും കാരുണ്യ പ്രവർത്തനങ്ങളുടെ ചർച്ചകളും എല്ലാമായി 1000 ദിവസങ്ങളിങ്ങനെ മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞത് ഒരു അത്ഭുതം തന്നെയാണ്. അത് ഇനിയും 1000-അല്ല 10,000 ദിവസങ്ങളോളം മുന്നോട്ട് പോകുമെന്നത് ഉറപ്പാണ്. ഒരു വ്യക്തിയുടെ സർവതോന്മുഖമായ വികാസമാണ് ബൈജു ഇത്തരം പദ്ധതികളിലൂടെ നടപ്പിലാക്കുന്നത്. We Best എന്ന ആ പേര് തന്നെ വേറിട്ടതാണ്. I best എന്നല്ല പറയുന്നത്, We Best എന്നാണ്. ആ കൂട്ടായ്മയുടെ സംഗീതം വാക്കിൽ തന്നെ ഉണ്ട്. പ്രകൃതി പഠനങ്ങൾ പോലും ബൈജു നടത്തുന്നുണ്ട്. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ, അങ്ങനെ വളരെ ദീർഘദർശിയായിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങളുടെ ഒരു കോംബോ ആണ് We Best എന്ന്. അതിൻ്റെ 1000-ാമത് ദിവസം എന്ന് പറയുമ്പോൾ അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ശനിയാഴ്ചകളിൽ രാവിലെ ഇവർ ആർട്സ് ഡേ എല്ലാ ആഴ്ചകളിലും ആഘോഷിക്കുന്നുണ്ടെന്നെല്ലാം കേട്ടു. എന്നെ ഈ പദ്ധതിയെ കൂടുതൽ പരിചയപ്പെടുത്തിയത് ഇന്ദു ടീച്ചറാണ്. ഇന്ദു ടീച്ചർക്കും സുഹൃത്തുക്കൾക്കും ബൈജു മാഷിനും എല്ലാവർക്കും വി ബെസ്റ്റിനും ബെസ്റ്റ് വിഷസ്. സ്നേഹം, സ്വന്തം കൃഷ്ണകുമാർ.